മുത്തച്ഛനാണെന്നറിഞ്ഞതെൻ ഭാഗ്യമോ, മൂത്ത പുത്രിക്കൊരു കുഞ്ഞു പിറന്നു പോൽ. മുറ്റത്തിരുന്നു കൊണ്ടോർത്തുപോയി ജീവിതം, മാറ്റമതെന്നിലും വന്നു തുടങ്ങിയോ. മുത്തച്ഛനാണെന്നറിഞ്ഞതെൻ ഭാഗ്യമോ, മൂത്ത പുത്രിക്കൊരു കുഞ്ഞു പിറന്നു പോൽ. മുറ്റത്തിരുന്നു കൊണ്ടോർത്തുപോയി ജീവിതം, മാറ്റമതെന്നിലും വന്നു തുടങ്ങിയോ. മിത്രങ്ങളൊക്കെയും വേറിട്ട പോലെയായി, മോഹമുണ്ടെന്നുള്ള മോദം പറയുവാൻ മാടി വിളിക്കുന്നതുണ്ടു ഞാൻ കൂട്ടരെ, മാർഗമതറിയുവാൻ പുത്രിയെ കാണുവാൻ. മിത്രങ്ങളൊക്കെയും വേറിട്ട പോലെയായി, മോഹമുണ്ടെന്നുടെ മോദം പറയുവാൻ മാടി വിളിക്കുന്നതുണ്ടു ഞാൻ കൂട്ടരെ, മാർഗമതറിയുവാൻ പുത്രിയെ കാണുവാൻ. മേനി പറയുവാനായിട്ടതെന്നുടെ മക്കളുണ്ടൊക്കെയും അന്യദേശങ്ങളിൽ, മാതൃരാജ്യത്തിൽ പിറന്നവരെങ്കിലും മങ്കമാരൊത്തന്യ നാട്ടിലാണിന്നവർ. മേനി പറയുവാനായിട്ടതെന്നുടെ മക്കളുണ്ടൊക്കെ അന്യദേശങ്ങളിൽ, മാതൃരാജ്യത്തിൽ പിറന്നവരെങ്കിലും മങ്കമാരൊത്തന്യ നാട്ടിലാണിന്നവർ. മിണ്ടുവാനാരുമില്ലൊറ്റയ്ക്ക് വീടിതിൽ, മന്ദം തുഴയുന്നു മധ്യാഹ്ന ജീവിതം. മാളിക വീട്ടിൽ മണിച്ചിത്രത്താഴുപോൽ മങ്ങുന്നു ശോഭയീ മായുന്ന സന്ധ്യയിൽ. മിണ്ടുവാനാരുമില്ലൊറ്റയ്ക്ക് വീടിതിൽ, മന്ദം തുഴയുന്നു മധ്യാഹ്ന ജീവിതം. മാളിക വീട്ടിൽ മണിച്ചിത്രത്താഴുപോൽ മങ്ങുന്നു ശോഭയീ മായുന്ന സന്ധ്യയിൽ.